നിയമങ്ങളെല്ലാം മൊത്തം മാറ്റി എഴുതി ഹോട്ടൽ മൊത്തം പവറുകളാക്കി മാറ്റിയിരിക്കുകയാണ്. ആർക്കൊക്കെ എന്തൊക്കെ പവറുകൾ കിട്ടും പറയാം. ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകുന്നേരം 5 മണി വരെയുള്ള LIVE UPDATE ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിലും റിവ്യൂസിലൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് അനീഷിനോട് ടാസ്ക് ലെറ്റർ വായിക്കാൻ പറയുന്നു. അപ്പോൾ അനീഷ് പോയി ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. വലിയ ടാസ്ക് ലെറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അനീഷ് വായിക്കുകയാണ്. ഇതാണ് ടാസ്ക് BB hotel. ഇതാണ് ഈ ആഴ്ചത്തെ നിങ്ങളുടെ വീക്ക്ലി ടാസ്ക് എന്ന് പറയുന്നു. കഴിവും മടിയും സാമർഥ്യവും എല്ലാം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഹോട്ടലാണ് ഇത്. ഈ ഹോട്ടലിന് ഒരു ഉടമയുണ്ട്. ഞാനാണ് ഉടമയെന്ന് കരുതുന്നവരുണ്ട്, ഫേവറിറ്റിസം കാണിക്കുന്നവരുണ്ട്, ഉടമയുടെ പിന്നിൽ നിന്ന് കളിക്കുന്നവരുണ്ട്. ഇവിടുത്തെ കണ്ടസ്റ്റൻസിനെയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു പണി കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് ചെക്കിംഗ് മാത്രമേ ഉള്ളൂ. ഈ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ലോക്കാണ്. ഇവിടെയുള്ള എല്ലാവരും ജീവനക്കാരാണ്. 5 സ്റ്റാർ ഹോട്ടലാണിത്. പഞ്ചനക്ഷത്ര ഹോട്ടൽ ആണ് ഇത് എന്നും പറയുന്നു. ഇവിടേക്ക് ഗസ്റ്റുകൾ വരും. ഗസ്റ്റിനെയാണ് നിങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് ആണല്ലോ ഓൾവേസ് ഗോഡ് എന്ന് പറയുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾ അവരെ സ്വീകരിക്കണം. പിന്നെ ക്യാപ്റ്റനായി നിങ്ങളിൽ പലരെയും നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള പരമാധികാരം ഗസ്റ്റുകൾക്കുണ്ടായിരിക്കും. ഗസ്റ്റുകളുടെ കയ്യിൽ സ്റ്റാഴ്സുകൾ ഉണ്ടാകും. ഈ സ്റ്റാഴ്സുകൾ ക്യാപ്റ്റൻസി ആർക്കാണോ കിട്ടുന്നത് അവർക്ക് ക്യാപ്റ്റൻസിയിലേക്ക് സവിശേഷ അധികാരം നൽകുന്ന സ്റ്റാഴ്സാണ്. ഏറ്റവും കുറവ് സ്റ്റാർസ് കിട്ടുന്ന ആർക്കാണോ അവർ ജയിലിലേക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടും. ഈ സ്റ്റാർസ് കാരണം നിങ്ങൾക്ക് പണിപ്പുരയിൽ പോകാനും പറ്റും എന്നും പറയുന്നു. ഇനി ബാക്കിയുള്ളവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യം ആദിലയ്ക്കാണ് കിട്ടുന്നത്. ആദില ഹോട്ടൽ ഉടമയുടെ മകളാണ്. സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ സ്വത്ത് മുഴുവൻ ധൂർത്തടിച്ച് അഹങ്കാരം കാണിച്ച് അച്ഛൻ്റെ പോക്കറ്റ് മണി മൊത്തം വാങ്ങി ഫ്രണ്ടിൻ്റെ കൂടെ ഇപ്പോൾ ട്രിപ്പിലാണെന്ന് പറയുന്നു. ജോലിക്കാരെ ഒക്കെ പുച്ഛിച്ച് തള്ളുന്ന പരമ്പരാഗതമായ എന്നൊരു പവർ ഉള്ളൊരു സാധനം ആദിലയുടെ കയ്യിൽ വൈകുന്നേരത്തിനകം കിട്ടും. ആ സാധനം കിട്ടിയാൽ എന്നൊരു പവർ ആദിലയ്ക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അടുത്ത് ആര്യനാണ് കൊടുക്കുന്നത്. ആര്യൻ ഈ പറയുന്ന ആദിലയുടെ ഫ്രണ്ടാണെന്ന് പറയുന്നു. അലസനും കാര്യഗൗരവമില്ലാത്തവനുമായ ഒരു ഗിറ്റാറിസ്റ്റ് ആണെന്ന് പറയുന്നു. സ്വത്തിലാണ് കണ്ണ്, ആദിലയുടെ അച്ഛൻ്റെ സ്വത്തിലാണ് കണ്ണെന്ന് പറയുന്നു. അടുത്ത് ലക്ഷ്മിക്കാണ് കൊടുക്കുന്നത്. ഹോട്ടൽ ജനറൽ മാനേജറാണ്, അതായത് GM ആണ് നമ്മുടെ ലക്ഷ്മി. ഈ ഹോട്ടലിൽ ജീവനക്കാരുടെ പേടി സ്വപ്നമാണ്. ഓണറിൻ്റെ അടുത്ത് എല്ലാം വിശ്വസ്തമായി പറയുന്ന ആളാണ്. അതുപോലെ തന്നെ ആണ് GM, അതായത് GM general manager. കർക്കശക്കാരിയായിട്ടുള്ള ആൾ. ഓണറിന് ഭയങ്കര വിശ്വാസമാണ്. എല്ലാ ദിവസവും മീറ്റിംഗ് കൂടി അന്നത്തെ പ്രശ്നം പരിഹരിക്കുന്നു. പുതിയ പ്രശ്നങ്ങൾ ഇല്ലാതെ ഇരിക്കാൻ നോക്കുന്നു. ഓണറിനോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എല്ലാ കാര്യങ്ങളും അറിയിക്കും എന്നാണ് പറയുന്നത്. അടുത്ത അനുവിനാണ് കൊടുക്കുന്നത്. അനു വരുന്നത് നമ്മുടെ ഹോട്ടൽ മാനേജറായിട്ടാണ്. ഇവിടുത്തെ നടത്തിപ്പ് എല്ലാം നോക്കുന്നത് അനു ആണെന്നും പറയുന്നു. അതിനുശേഷം നമ്മുടെ അക്ബറിനും റെനയ്ക്കും കൊടുക്കുന്നത് അസിസ്റ്റന്റ് മാനേജറാണ്. മാനേജർ ജോലിയാണ് കൊടുക്കുന്നത്. നമ്മുടെ നെവിന് കൊടുക്കുന്നത് ചീഫ് മെഡിക്കൽ ഓഫീസറായിട്ടാണ്. അതായത് അതിനകത്ത് ജീവനക്കാരുണ്ടല്ലോ, അതിനകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും മെഡിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യേണ്ടത് നമ്മുടെ നെവിനാണ്. അതിനാണ് മെഡിക്കൽ ഓഫീസറായിട്ട് നമ്മുടെ നെവിനെ നിയമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബിന്നി ഹെഡ് ഷെഫാണ് അവിടുത്തെ. അതായത് കുക്കിംഗ് ആണ് മെയിൻ. അതായത് ചൈന മുതൽ ചൈന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാൾ, അതായത് സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഷെഫായിട്ടാണ് നമ്മുടെ ബിന്നീനെ കൊടുത്തിരിക്കുന്നത്. ഇനി ഒനലും ജിഷിനും അസിസ്റ്റൻറ്റ് ഷെഫാണ്. അതായത് ഹെഡ് ഷെഫിനെ സഹായിക്കുന്ന അസിസ്റ്റൻറ്റ് ചെയ്യുന്ന ഒരു ഷെഫായിട്ടാണ് നമ്മുടെ ജിഷിനെയും അതുപോലെ തന്നെ ഒനലിനും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജിസൈലിനാണ് സെക്യൂരിറ്റി പണി കൊടുത്തിരിക്കുന്നത്. അതായത് അവിടുത്തെ സെക്യൂരിറ്റി പണി കാര്യങ്ങളൊക്കെ ചെയ്യുക, അതായത് കള്ളന്മാരൊക്കെ വരുന്നുണ്ടോ, അതായത് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അതായത് ആ ഹോട്ടൽ മൊത്തം ആരുടെ നിയന്ത്രണത്തിലാണ്? ജിസൈലിൻ്റെ നിയന്ത്രണം, അതായത് സെക്യൂരിറ്റിയുടെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ബാങ്കിലൊക്കെ സെക്യൂരിറ്റി ചെയ്യുക, അതുപോലെ നോക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് നോക്കുന്ന പോലെ ഇവിടെ ഹോട്ടലിനെ നോക്കാൻ വേണ്ടി സെക്യൂരിറ്റി ആയിട്ട് ജിസേൽ തോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഷാനവാസിനും അനീഷിനും കൊടുത്തിരിക്കുന്നത് നമ്മുടെ റൂം അറ്റൻഡറാണ്. റൂം അറ്റൻഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗസ്റ്റുകളുടെ കാര്യം, അതായത് റൂമും കാര്യങ്ങളൊക്കെ അതായത് ശരിയാക്കി കൊടുക്കുക, അതുപോലെ തന്നെ അവരുടെ റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക, അതൊക്കെയാണ് നമ്മുടെ അനീഷും ഷാനവാസും ചെയ്യേണ്ടത്. അടുത്തത് സാബുമാനാണ്. സാബുമാന് കൊടുത്തിരിക്കുന്നത് മാജിക്കൽ പ്രതിമ. മാജിക്കൽ പ്രതിമയായിട്ടാണ് നമ്മുടെ സാബുമാന് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ പ്രതിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ പ്രതിമയോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അതൊരു കോയിൻ ഇട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം സാധിക്കും. അതായത് ശരിയാണെങ്കിൽ പ്രതിമ അനങ്ങും, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ അനങ്ങാതെ നിൽക്കും. അതാണ് ഈ പ്രതിമയുടെ പ്രത്യേകത എന്ന് പറയുന്നു. അടുത്ത് നൂറയ്ക്കും അബിക്കും കിട്ടുന്നത് ജാനിറ്റേഴ്സ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് ക്ലീനിങ്, അതാണ് ആ ജോലിയാണ് നമ്മുടെ നൂറയ്ക്കും അബിക്കും കിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ ഹോട്ടലിൻ്റെ ഓണറായിട്ട് നമ്മുടെ റിയാസാണ് ഉണ്ടാവുക എന്നും പറയുന്നു. അപ്പോൾ എത്രയാണ് ജോലിക്കാരൊക്കെ ഉള്ളത്. ഓക്കെ, ഇനി ജനറൽ മാനേജറിൻ്റെ കയ്യിലാണ് അതനുസരിച്ച്, അതായത് കയ്യിലാണ് സ്റ്റാർസ് ഉണ്ടാവുക. അതനുസരിച്ച് ഓരോ റൗണ്ട് കഴിയുമ്പോഴും കൊടുക്കേണ്ട സ്റ്റാർസ് ഉള്ളത് ലക്ഷ്മിയായ ജനറൽ മാനേജറുടെ കയ്യിലാണെന്ന് പറയുന്നു. 10 സ്റ്റാറാണ് ഓരോ റൗണ്ടിലും കൊടുക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ GM, ഓണറിൻ്റെ മകൾ, അതുപോലെ തന്നെ ഫ്രണ്ട്, ഇവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ക്യാപ്റ്റൻസിയിലേക്ക് നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടും എന്ന് പറയുന്നു. ഇവരിൽ ആരെങ്കിലും ഒരാൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടും എന്ന് പറയുന്നു ക്യാപ്റ്റൻസിയിലേക്ക്. ഓക്കെ, അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് ഓരോ റൗണ്ടിലും 10 സ്റ്റാറുകൾ വെച്ച് GMന് കിട്ടുമെന്ന് പറയുന്നു. അത് GM ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. അതിനുശേഷം അവർക്കിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വരികയാണ് ചെയ്യുന്നത്. അനീഷിനോടും അക്ബറിനോടും പറയുന്നു, ബിഗ് ബോസ് പറയുന്നു, ഏറ്റവും കൂടുതൽ സ്റ്റാർസ് നിങ്ങൾ കളക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടിയ വലിയ പണിയുണ്ടല്ലോ, അതായത് അനീഷിന് ഈ ബിഗ് ബോസ് അവസാനിക്കുന്നവരെ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പവറും പണി കിട്ടിയിട്ടുണ്ടല്ലോ അതും, അതുപോലെ തന്നെ അക്ബറിന് ക്യാപ്റ്റൻ ആകാൻ പറ്റില്ല എന്നുള്ളൊരു പവർ പണി കിട്ടിയിട്ടുണ്ട്, അതും ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. ആ വലിയ പണി മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ രണ്ടുപേരുടെ സ്റ്റാർസ് ഈക്വൽ ആണെങ്കിലും അത് മാറിക്കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ പണിക്കാരെല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലാണ്, ബെഡ് ഉണ്ടാകും, അവിടെയാണ് കിടക്കേണ്ടതെന്ന് പറയുന്നു. ആര്യനോട് പറയുന്നു ഗിറ്റാർ പെർഫോമൻസ് സമയത്ത് മാത്രം ഗിറ്റാറുകൾ എടുക്കുക എന്നും പറയുന്നു. അതിനുശേഷം ഗസ്റ്റുകളെല്ലാവരും വരുന്നു. നമ്മുടെ ശോഭയും ഷിയാസാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. എല്ലാവരും അവരെ കണ്ട് ഞെട്ടുന്നു. ഗസ്റ്റായി വീട്ടിൽ കയറുന്നു. ശോഭ വന്ന ഉടനെ തന്നെ തുമ്മലാണ്. അയ്യോ തുമ്മല്, ഇവിടെ ഒന്നും വൃത്തിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ബിന്നി ഓടി വന്നിട്ട് ബിന്നി എന്താ മേഡം എന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശോഭ അവിടെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ച് ഉണ്ടാക്കിപ്പിക്ക് ആഹാരം എന്ന് പറയുന്നു. കുറെ വാഴകൾ ഉണ്ടല്ലോ അവിടെ എന്ന് പറയുന്നു. അപ്പൊ സാബുമോൻ ഇങ്ങനെ പ്രതിമയായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ സാബുമോനോട് പറയാണ്, മുഖം മൂടിയൊക്കെ അഴിഞ്ഞു വീഴുമോ എന്ന് ചോദിക്കുന്നു. 2 ദിവസം താമസിക്കാനാണ് വന്നത്. ഞാൻ ശോഭ, അതായത് ശോഭയ്ക്ക് എയറിൽ കയറുന്ന സംഭവം ശോഭ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ശോഭ, അതായത് ആട്ടണ പോലെ ആദ്യം ഷോ എന്ന് പറഞ്ഞിട്ട് ഭ, അതായത് ആട്ടണ സംഭവമാണ് വെച്ചിരിക്കുന്നത്. ശോഭ ഡയമണ്ട് ബിസിനസ് നടത്തുന്നയാളാണെന്ന് പറയുന്നു. അപ്പോൾ വീട്ടുകാര് എവിടെയാണ് മേഡം നടത്തുന്നത്, എന്തിനാ മേഡം നടത്തുന്നത്, എപ്പോഴാ മേഡം നടത്തുന്നത്? വീട്ടുകാർ മൊത്തം ട്രോൾ ചെയ്യാൻ തുടങ്ങി നമ്മുടെ ശോഭനെ. ശോഭ തിരിച്ചും കൊടുക്കുന്നുണ്ട്, ശോഭയ്ക്ക് തിരിച്ചും കിട്ടുന്നുണ്ട്. അടുത്ത ഷിയാസ്, ഞാൻ ലക്ഷറി കാറിന്റെ ഡീലറാണെന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മിയാണല്ലോ ജനറൽ മാനേജർ വന്ന് സംസാരിക്കുകയാണ്. ഇവിടെ എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ പോയി പരിഹരിക്കുന്നതായിരിക്കും എന്ന് പറയുന്നു. എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ വന്ന് പരിഹരിക്കുന്നതായിരിക്കും എന്ന് പറയുന്നു. നിങ്ങൾ തന്നെ അപ്പോൾ ശോഭ പറയാണ്, നിങ്ങൾ തന്നെ പോയി അടിച്ച് തളിച്ച് കുളിച്ചിട്ട് വരൂ കേട്ടോ എന്ന് പറയുന്നു. അഴുക്കൊക്കെ കളഞ്ഞ് കുളിച്ചിട്ട് വാ എന്ന് പറയുന്നു. നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് തുമ്മലാണ് വരുന്നത്, എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ എന്ന് പറയുന്നു. അപ്പൊ ലക്ഷ്മി അപ്പം തന്നെ പൊട്ടുന്നു. ലക്ഷ്മി ഒരു തവണ പോയി ബാത്റൂമിൻ്റെ അവിടെ പോയിട്ട് കുളിച്ചിട്ട് വരുന്ന പോലെ തിരിച്ചു വരുന്നു. വരുമ്പോൾ നിങ്ങൾ കുളിച്ചിട്ട്, അപ്പൊ ശോഭ, നിങ്ങൾ കുളിച്ചിട്ടില്ലേ, ഇവിടെ എന്തൊരു അഴുക്ക്, തേച്ച് നനച്ച് കുളിക്കുകയും അങ്ങോട്ട്.
എന്ന് പറയുന്നു. ശോഭ കുളിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു. അപ്പൊ ആര്യനോടാണ് ഇനി പറയുന്നത്, നീ എൻ്റെ സാരിയുടെ തുമ്പ് എന്നാ ഇത് പിടിച്ചോ, നിനക്ക് പറ്റിയ പണി അതാണ്. അപ്പം തന്നെ നമ്മുടെ ആര്യന് ഹിന്റ് കിട്ടി. ജിസൈലിന്റെ മൂട് താങ്ങിയിട്ടാണ് ആര്യൻ നടക്കുന്നുള്ളത് ഹിന്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിന് പരം ഹിന്റൊന്നും ഇനി കൊടുക്കാനില്ല ആര്യന്. അപ്പൊ ആര്യനുള്ള ഹിന്റ് കിട്ടി. അതിനുശേഷം ഗസ്റ്റുകൾ കൊണ്ടുവന്ന ആഹാരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ആഹാരം കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവരുന്നു. ചക്കവറ്റൽ ഉണ്ട്, അതുപോലെ തന്നെ ചിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ചിപ്സൊക്കെ എടുത്തിട്ട് പറയാണ്, ഇത് ശോഭയാണ് പറയുന്നത്, ഇത് വാഴയാണ്, മരവാഴ, വേണമെങ്കിൽ ഇതുപോലെ ചിപ്സ് നിങ്ങൾക്കും ഉണ്ടാക്കാം, കാരണം ഇവിടെയുള്ളവരൊക്കെ മരവാഴകളാണല്ലോ എന്ന് പറയുന്നു. അപ്പൊ അക്ബർ നേരെ തിരിച്ച് നമ്മുടെ ശോഭനെ ട്രോളാണ്. അല്ല മേഡം, ഇവിടെയുള്ളവരൊക്കെ വിഷമാണ്. അപ്പോൾ ശോഭ നമ്മുടെ സീസണിൽ പറയുകയുണ്ടായിരുന്നു, സീസൺ 5-ൽ പറയുകയുണ്ടായില്ല നമ്മുടെ എല്ലാവരും ഇവിടെ ഉള്ളവരൊക്കെ വിഷമാണെന്ന്. അപ്പോൾ അത് എടുത്ത് അക്ബർ എടുത്ത് പ്രയോഗിച്ചു നമ്മുടെ ശോഭയ്ക്ക് നേരെ. അപ്പോൾ ശോഭ പറയാണ് അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് അക്ബറിന് കൈ കൊടുക്കുന്നു. അതിനുശേഷമാണ് നമ്മുടെ അനുവിൻ്റെ പ്ലാച്ചി, അതായത് പാവയെടുത്തിട്ട് നമ്മുടെ റിയാസ് എടുത്ത് എറിയുന്ന ഒരു പ്രൊമോ വന്നിരുന്നു. അതിനുശേഷം നമ്മുടെ അനു അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ബഹളം വെച്ച് കൂകി കൂകി വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയാണ് ഈ 5 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റിനകത്ത് നടന്ന പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് തന്നെ ഹോട്ടൽ ടാസ്കും കാര്യങ്ങളൊക്കെ നടന്ന് പോകുന്നുണ്ട്. ഇനി ഇത് കുളമാക്കാതിരുന്നാൽ മതി. ലൈവൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. നിങ്ങളെല്ലാവരും ലൈവ് കാണുക. ഓക്കെ, എപ്പിസോഡിനകത്ത് ഇത്രയും കാണിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം നിങ്ങളെല്ലാവരും ലൈവ്, പ്രത്യേകിച്ച് ലൈവ് കാണുക. അപ്പോൾ ലൈവ് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗസ്റ്റായിട്ട് വന്നവർ വീട്ടുകാർക്ക് പണി കൊടുക്കുന്നുണ്ട്, വീട്ടുകാർ തിരിച്ചും പണി കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈവ് എന്തായാലും ഉണർന്നിട്ടുണ്ട്, നല്ല ഫയറായിട്ടാണ് ഇപ്പോൾ ലൈവ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈവ് കാണുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വിശേഷമായിട്ട് വരാം. ബാബ, അതുവരെയായിരിക്കും എല്ലാവർക്കും tata, bye bye and see you.